പരിശുദ്ധ പരമ ദിവ്യാരുണ്യത്തിന് എന്നേലും ആരാധനയും സ്തുതിയും പരിശുദ്ധ പരമ ദിവ്യാരുണ്യത്തിന് യും ആരാധനയും അതി മഹത്വം മനോഹരവുമാണ് ദിവ്യകാരുണ്യത്തിന്റെ സന്നിധാനത്തിൽ സ്നേഹസന്തോഷങ്ങളോടെ ലേപിരിക്കുന്നത് ഈശു ഈ ഭൂമിയിൽ പോയ അതുല്യവും കലാതീതവുമായ ദൈവത്തിൻ്റെ അടയാളമാണ് കോദാശയ പരിശുദ്ധ കൃപാന പരിശുദ്ധ കൃപാനയോടൊത്തായിരിക്കുമ്പോഴേ നമ്മൾ ദൈവസ്നേഹത്തിലാണ് ആപദ്ധമായിരിക്കുന്നത് കർത്താവ് അപ്പത്തിൻ്റെ രൂപത്തിലാണെങ്കിൽ നിന്റെ കൂടെ ആത്മബന്ധത്തിലായിരിക്കുവാൻ നീ കണ്ടുപിടിച്ച മാർഗമാണ് സ്വർഗത്തിൻ്റെ മാർഗമാണ് ദിവ്യകൃപാന നിന്നെ ദീപകൃബാനയിൽ ആരാധിക്കുമ്പോഴ ഞങ്ങളെല്ലാം ദൈവസ്നേഹത്താൽ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു പ്രിയപ്പെട്ടവരെ ചില സമയത്ത് ഞാൻ ഒരു ഓർത്തുപോകും സെന്റ് ജോൺ പറഞ്ഞത് എന്തുമാത്രം ഹൃദ്യവും ആഴവുമാണ് വിശുദ്ധ യുഹന്ന പറഞ്ഞല്ലേ പ്രിയപ്പെട്ടവരെ സ്നേഹിക്കാത്തവർ ദൈവത്തെ അറിഞ്ഞിട്ടില്ല അതിൻ്റെ അർത്ഥം എന്താ പോന്നി യുഹന്ന നാല് എല്ലാവർക്കും അറിയാവുന്ന വചനം പക്ഷെ അതിൻ്റെ അർത്ഥം എന്താണ് ദൈവത്തെ അറിയുന്നത് സ്നേഹിച്ച് സ്നേഹിച്ചാണ് ദൈവം നമ്മളെയും അറിയേണ്ടത് അങ്ങനെയാ അറി അറിവാണ് എല്ലാത്തിൻ്റെയും ഒരു കർത്താവും നമ്മളെ അറിഞ്ഞത് സ്നേഹിച്ച് സ്നേഹിച്ച ഇപ്പോഴേ ചില സമയത്ത് ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ എന്തിനെങ്ങനെ ആലോചിക്കണം എന്നറിയാവോ ഈ ആരാധനയിൽ നിങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾക്ക് പോലും ചിന്തിക്കാത്ത മാറ്റം ഉണ്ടാവും ദൈവത്തിൻ്റെ സാന്നിധ്യാനുഭവവും സൗഖ്യാനുഭവം ഉണ്ടാവും അതുകൊണ്ട് തന്നെ ഈ ആരാധയം പങ്കെടുക്കും പങ്കെടുക്കുമ്പോൾ നിൻ എൻ്റെ മക്കളെ മനസ്സിൽ ഓർക്കണം കർത്താവ് നിൻ്റെ സ്നേഹത്താൽ എന്നെ നിറക്കണമേ കർത്താവെ നിൻ്റെ സ്നേഹത്താൽ എന്നെ നിറക്കണമേ ക്ഷമിക്കുമ്പോഴും കൊടുക്കുമ്പോഴും പങ്കുവെക്കുമ്പോഴും കാത്തിരിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ പറയാനുള്ള അടിസ്ഥാന വർത്തമാനം എന്താണ് കർത്താവ് നിൻ്റെ സ്നേഹത്താൽ എന്നെ നിറക്കണമേ കർത്താവ് നിന്റെ സ്നേഹത്തിൻ്റെ പ്രതി ഞാനത് ചെയ്യുന്നു കർത്താവെ നിന്നെ മഹത്വപ്പെടുത്താൻ എന്നെ ഉപകരണമാക്കണമേ ഇങ്ങനെ നമ്മുടെ സ്നേഹം ദൈവസ്നേഹം ലക്ഷ്യമാണെന്ന് ദൈവത്തിന് തോന്നിയാൽ പിന്നെ കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി എളുപ്പമാകും കർത്താവിൻ്റെ സ്നേഹം ഒരു സെൻബോൾ പറയാൻ വിട്ടുപോയൊരു കാര്യമാണത് സെൻബോൾ സ്നേഹത്തെക്കുറിച്ച് കുറേ പറഞ്ഞു സ്നേഹം ക്ഷമിക്കുന്നു സ്നേഹം സഹിക്കുന്നു സ്നേഹം എല്ലാത്തിനെയും അതിജീവിക്കുന്നു ആത്മപ്രശംസ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴും ഈശോയുടെ സ്നേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി എന്താണെന്ന് പോൾ പറയുന്നില്ല പരത്തി പറയുമ്പോഴും എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ മർമ്മം എന്താ ഇപ്പോൾ ഒന്ന് കുറേ ദിവസം പതിമൂന്ന് ഏഴിലൂടെ നമ്മുടെ സ്നേഹത്തിൻ്റെ ഭകഭേദങ്ങളും സ്നേഹത്തിൻ്റെ അനുഭവ തലങ്ങളും സ്നേഹത്തിൻ്റെ സ്വത്തവും സ്വഭാവവും ഒക്കെ ഇങ്ങനെ ഈശ്വൻ ബോൾ പറയുന്നുണ്ടെങ്കിലും അതിനെ എല്ലാത്തിൻ്റെ അപ്പുറത്താണെന്ന് തോന്നുന്നത് കർത്താവിൻ്റെ സ്നേഹം എനിക്ക് ഈശോന് വക്കീലെന്ന് വിളിക്കാൻ ഇഷ്ടം കാര്യം ഏത് കടുകെട്ടിയായി അകപ്പെട്ടവനെ ഈശോ അവൻ രക്ഷപ്പെടുത്താൻ വല്ല മാർഗമുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് കർത്താവിൻ്റെ സ്നേഹത്തെ കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ സ്വഭാവമാണ് ഈ പ്രപഞ്ചത്തിൽ ഈയൊരു ഹൃദയത്തിന് മാത്രമേ ഈ സ്വഭാവം ഉള്ളു എന്ന് എങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റൂ കുരിശ കിടന്ന് പറയണ എന്താ കുരിശ കിടക്കുമ്പോൾ നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസാണ് ദൈവപുത്രനെയാണ് അവർ വധിച്ചിരിക്കുന്നത് അപ്പോഴും അവിടെയും ഈശോ കിടന്നിട്ട് ആലോചിക്കണത് ഇത്രയും വലിയ മാരകമായ ഭാവം ചെയ്ത് ആൾക്കാരെ രക്ഷിക്കാൻ വല്ല മാർഗമുണ്ട് ഒരു മാർഗം കണ്ടുപിടിക്കുക എന്നിട്ട് അവിടെ വെച്ചു പിതാവേ അവർ ചെയ്യുന്നത് എന്താണെന്ന് അവരറിയുന്നില്ല എന്ന് പറയും കർത്താവിൻ്റെ ഒരു ഹൃദയത്തിൻ്റെ ആഴം കർത്താവിൻ്റെ കാര്യങ്ങളെ സമീപിക്കുന്ന ഒരു രീതി ജസ്റ്റ് ലൈക്ക് ജീസസ് ആണ് എന്നുവെച്ചുകഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് ഈശോയ്ക്ക് മാത്രമേ അങ്ങനെ ആ അറ്റം വരെ ചെയ്യാൻ പറ്റത്തുള്ളൂ ഇതിങ്ങനെ എവിടെയെല്ലാം ഏതെല്ലാം ഇപ്പം പത്രോസ് ഉറങ്ങിയ സമയത്ത് തന്നെയാണ് പറയണത് ഇപ്പം ഇരുപത്തിയാറ് നാൽപ്പത്തൊന്നിലേ പത്ര ഓസ് മൂന്ന് പ്രാവശ്യം വന്നപ്പോഴും പൂങ്കാവനത്തിൽ ചോര വീർത്ത് വല്ലാത്തൊരവസ്ഥയായി പിടിക്കപ്പെടും മരണത്തിൻ്റെ മണം അടുത്ത് വരുമ്പോഴും സ്വന്തം അന്തരംഗം പോലും ശിഥിലമാകുന്ന അവസ്ഥയിൽ ആ സെക്കൻഡിലും ഈശോ പറയും പത്രൂസിന്റെ ഉറക്കത്തെക്കുറിച്ച് പത്രോസിനെ എങ്ങനെ ജാമ്യത്തിൽ എടുക്കാൻ പറ്റുമോ നോക്കും ഭയങ്കര രസമാണ് ഈശോന്റെ കാര്യം കേട്ടാ ഈശോ പറയും ശരീരം ബലഹീനമാണെന്നേ ഉള്ളൂ പക്ഷെ ആത്മാവ് സന്നദ്ധമാണ് അപ്പോഴുണ്ടാകുന്ന ഒരു പ്ലസ് പോയിന്റ് ആണ് നോക്കണം ആ ആത്മാവ് സന്നദ്ധമായിട്ട് ഈശോക്ക് പോയതൊന്നുമില്ല പക്ഷേ സ്റ്റീൽ കർത്താവിന് അത് പ്രയോജനമില്ല എന്നുണ്ടെങ്കിലും തനിക്ക് പ്രയോജനമില്ലാത്തൊരു വിഷയം ആ വിഷയം വെച്ച് നീതി ഇപ്പം നമ്മൾ മറ്റുള്ളവരെ നീതീകരിക്കണെന്താണ് നമുക്ക് പ്രയോജനമുള്ള ഒരു വിഷയം വെച്ചാണ് മറ്റുള്ളവരെ നമ്മൾ നീതീകരിക്കുന്നത് ഈശോ മറ്റുള്ളവരെ നീതീകരിക്കണത് തനിക്ക് പ്രയോജനമുള്ള വിഷയം വെച്ചല്ല അവരെ രക്ഷിക്കാൻ ഒരു മാർഗം അന്വേഷിക്കണ കർത്താവിന് ഹൃദയത്തിന്റെ സ്വഭാവം വെച്ചാണ് പ്രാർത്ഥിക്കുന്ന കർത്താവേ സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട് ഏത് കെടിയിലകപ്പെട്ടാലും ഏത് ദുരിതത്തിൽ പെടുത്താലും രക്ഷിക്കാൻ ഒരു ദൈവമുണ്ട് ദൈവം എന്റെ കൂടെ ഉണ്ട് നാനാവിധ രോഗങ്ങൾ സുഖപ്പെടുത്ത ദൈവം എൻ്റെ കൂടെയുണ്ട് ദൈവശക്തി എന്നീലുണ്ട് ദൈവ പൈതൽ ഞാൻ കരം കൂടെയുണ്ട് വാഗ്ദാനമേരേശി വഴി ശുദ്ധരൂഹായേ നമേ വാഗ്ദാനമേ വഴി ശുദ്ധരൂപായേരുന്നത ശക്തി നിത്യസഹായക ഞങ്ങൾ നിറയണമേ എല്ലാവരും ഉന്നത ശക്തി നിത്യസഹായക ഞങ്ങൾ നിറയണമേ യേശുവേ സ്തോത്രം ും ഏത് സങ്കടത്തിലാണെങ്കിലും ഞങ്ങൾ രക്ഷിക്കാൻ കരുത്തുള്ള ദൈവമാണ് അവിടെ നിന്ന് കഥാവ് യേശു അൻപത്തി ഒമ്പത് ഒന്ന് രക്ഷിക്കാൻ കഴിയാത്ത വിധം കഥാവിന്റെ കരം കുറുകിട്ടില്ല കേൾക്കാൻ കഴിയാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്തി കരങ്ങൾ കരങ്ങടിച്ചുകൊണ്ട് വിശ്വാസത്തോടെ വാഴ്ത്തിപ്പാടാം ശക്തി അഭിഷേകമായിട്ടെ സൈന്യത്തിൻ മുൻപിൽ ആഴിതൻ നടുവിൽ അത്ഭുതങ്ങൾ ചെയ്തൊരു ആത്മശക്തി

ക്ഷ്യം കേൾക്കാൻ പോവുക ഈ സാക്ഷ്യം കേൾക്കുമ്പോഴേ കർത്താവ് ആ വ്യക്തിയോട് കാണിച്ച സ്നേഹം നമ്മൾ ധ്യാനിക്കണം എന്നിട്ട് അതുപോലെ അനേക ആയിരങ്ങളില് ഓരോ ദിവസവും കർത്താവിന്റെ സാന്തനം ലഭിക്കുന്നുണ്ട് അതിൽ നമ്മൾ സന്തോഷിക്കണം അങ്ങനെ ഈശോയിൽ സ്നേഹിച്ചും സന്തോഷിച്ചു ദൈവ കൃപയിലും സ്നേഹത്തിലും നമ്മൾ നിറയുന്നത് നമുക്ക് സന്തോഷത്തോടെ സ്നേഹത്തോടെ ഈ സാക്ഷ്യം ശ്രമിക്കാം എൻ്റെ പേര് ഏരിയമ്മ തോമസ് ഞാൻ കണ്ണൂർ ജില്ലയിൽ അടയ്ക്കാത്തോട് ഇടവക സെൻറ് ജോസഫ് ദേവാലയത്തിൽ നിന്ന് വരുന്നു സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി ഉടമ്പടി പുതുക്കുകയും ചെയ്തിരുന്നു ഉടമ്പടി പുതുക്കിയതിന് ശേഷമാകട്ടോ മകന് ജോലി കിട്ടിയത് അതിനു മുമ്പ് ഒരു മകൻ അതായത് അവൻ്റെ തൊണ്ടയുടെ ഇവിടുത്തെ ഈ മസിൽ തളന്നുപോയി പെട്ടെന്നുണ്ടായ ഷോക്കാണ് അത് തളന്നുപോയിട്ട് അവനൊരു തൊള്ളി വെള്ളം പോലും കുടിക്കാൻ ആ മകന് സാധിക്കുകയില്ലായിരുന്നു അങ്ങനെ ഇരിക്കെ എന്നെ എൻ്റെ ചേച്ചി വിളിച്ചു പറയുന്നു ചേച്ചിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് ആ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കുവാൻ കഴിയാതെ ആ മകൻ വളരെയധികം വിഷമിച്ച് അവൻ ആകെ ക്ഷീണിതനായി സാധാരണ ട്യൂബ് ഇട്ട് വെള്ളം കൊടുക്കുന്ന ട്യൂബ് അവന് ട്യൂബിൽ കൂടി അവന് വെള്ളം കൊടുക്കാൻ അല്ലെങ്കിൽ അവൻ്റെ വായിൽ കൂടി ഇടാൻ സാധിക്കില്ലായിരുന്നു അതിലും വണ്ണം കുറഞ്ഞ ചെറിയ ട്യൂബാണ് ആ മകന് വെള്ളം കൊടുക്കുവാനായിട്ട് ഡോക്ടർമാർ ഇട്ടത് ചെറിയ ട്യൂബായതുകൊണ്ട് കഞ്ഞിവെള്ളത്തിൻ്റെ രൂപത്തിൽ കൊഴുപ്പ് കുറച്ച് ഭക്ഷണ സാധനമായിരുന്നു അവന് കൊടുത്തുകൊണ്ടിരുന്നത് ശരീരമെല്ലാം വളരെ ക്ഷീണിതനായി എൻ്റെ ചേച്ചിയുടെ അനിയൻ്റെ മകനാണ് വളരെ വിഷമത്തോടെ ഞാൻ ഒരു തുള്ളി ചെറിയ ഒരു തുള്ളി തേൻ അവൻ്റെ നാവിൽ പതുക്കയറ്റിച്ച് കൊടുത്തു കുറച്ച് ഉപ്പ് അവൻ്റെ ഭാര്യയുടെ കൈ കൊടുത്തു എന്നിട്ട് പറഞ്ഞു വെള്ളം കൊടുക്കുമ്പോഴെല്ലാം ഈ ഉപ്പ് ആ മകൻ ഇട്ട് കഞ്ഞോളവാണെങ്കിലും കൊടുക്കുന്ന ഭക്ഷണ സാധനം എന്തായാലും അതിലിട്ട് കൊടുക്കുന്നു പറഞ്ഞു അത് കഴിഞ്ഞ് ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് ദിവസമായി എന്ന് തോന്നുന്നു ഒരു ദിവസം രാവിലെ എനിക്കൊരു ഫോൺ കോൾ വന്നു അവൻ്റെ ഭാര്യ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ചേച്ചി ചേട്ടായിയുടെ വായിലെ മൂക്കിലെ ട്യൂബ് താനെ ചാടിപ്പോയി അപ്പം ഓണത്തിൻ്റെ തലേദിവസം അത് ഞാൻ പറഞ്ഞു ഒരു വർഷമെങ്കിലും ആ അമ്മയും ഊരിക്കളഞ്ഞതായിരിക്കാം അല്ല ചേച്ചി അതിലും വലിയ അത്ഭുതമുണ്ടായി ഞങ്ങൾ ഇടാനായിട്ട് ചുങ്കക്കുന്ന് കമലൻസ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴി ചേട്ടൻ്റെ മകൻ്റെ വീട്ടിൽ കയറി ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്ത് ഈ ജ്യേഷ്ഠൻ്റെ ഭാര്യ ഇവനും കൊണ്ട് കൊടുത്തു ഇവൻ പെട്ടെന്ന് ഈ കഞ്ഞിവെള്ളം കുടിച്ചു ക്ലാസ് വായി പതുക്കെ അടുക്കളയിൽ നടന്നു ചെന്നു അടുക്കളയിൽ നടന്നു തന്നെ ഈ ക്ലാസ് കൊടുക്കുമ്പോൾ അവർക്ക് വിശ്വസിക്കാനാവുന്നില്ല പെട്ടെന്ന് കഞ്ഞിവെള്ളം വായിക്കൂടെ കുടിച്ചു അത് കഴിഞ്ഞപ്പോൾ കളഞ്ഞതാണോ കുടിച്ചതാണോ എന്ന് അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ കുടിച്ചു അതിനുശേഷം ശേഷം അവർ ഒരു ഗ്ലാസ് പായസം ഊറ്റി ഈ മകൻ്റെ കയ്യിൽ കൊടുക്കുന്നു മകൻ ആ പായസവും കുടിച്ചു ആ പായസം കുടിച്ചതിന് ശേഷം അവൻ പറഞ്ഞു ഇനി എനിക്ക് ട്യൂബ് ഇടാൻ ആശുപത്രിയിൽ പോകണ്ട എനിക്ക് വീട്ടിൽ പോകണം അങ്ങനെ പറഞ്ഞ് വീട്ടിൽ ചെന്നു ആദ്യമേ റേഷനരി ഇട്ട് കഞ്ഞി വെച്ച് കഞ്ഞിയായിട്ട് അവൻ കുടിച്ചു അത് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് മട്ടേരി ഇട്ട് ചോറ് വെച്ച് ചോറായിട്ട് വേണം അവൻ ആ ചോറ് മട്ടേരി ഇട്ട് ചോറ് വെച്ച് അവൻ അവനാ ചോറുണ്ട് ശക്തിയോടെ അതിന്റെ ഉൾപ്രേരണയോടെ അതിൻ്റെ സാക്ഷ്യം നൽകുന്ന പ്രത്യാശയോടെ നമുക്ക് ദിവ കുർബാനയിലെ ആരാധന പ്രവേശിക്കാം കർത്താവേ ഞങ്ങൾ നിന്നെ ആരാധിക്കുമ്പോഴും ഈ സാക്ഷ്യം കേട്ട അതേ മനുഷ്യരുടെ അനുഭവങ്ങള് ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അങ് സാന്ത്വന പ്രകാശമായി നൽകണമേ ശ്രുതികട്ടെ ഉയർത്തിക്കൊണ്ട് ശ്രുതിക്കട്ടെ സ്പർശിക്കണമേ ശ്രീ കരങ്ങൾ വീശി ദൈവത്തെ കർത്താവ് ഉറങ്ങിയപ്പോഴ അവന്റെ ബലഹീനതയെ നീ നീതികരിച്ചു കർത്താവ് അനേകം മക്കൾക്ക് അവർക്ക് അങ്ങേ അറിയാത്തതിൻ്റെ പേരിലെ പലതരത്തിലുള്ള അസ്വസ്ഥതകളും കരകേറാൻ പറ്റാത്ത അവസ്ഥകളും അവർക്ക് അവരോട് തന്നെയുള്ള നിസ്സഹായ അടിമത്വവും എല്ലാം വന്ന് ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ട് കൃത്യമായി പത്രോട് കാണിച്ച അതേ നീതിക്കരണ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ദൈവസ്നേഹം നിറയേണത് അവൻ്റെ അവസ്ഥകളെ നീതീകരിക്കുന്നതിലൂടെയാണ് എന്ന പത്ത് ദിവസത്തിൻ്റെ ജീവിതം കണ്ടാണ് കർത്താവ് ഞങ്ങൾ തിരിച്ചറിയുന്നത് രണ്ട് തരത്തിലും അവൻ അവ അങ് അവനെ നീതികരിച്ചു അവൻ സ്ഥാപത്തെ ലംഘിച്ച് ഗോതമ്പ് കട്ട് തിന്നപ്പോഴും നീതീകരിച്ചു അവൻ വീണ്ടും ഭക്ഷണം കഴിച്ച് ഗത്സേബിനയിൽ ഉറങ്ങിയപ്പോഴും നീതീകരിച്ചു രണ്ടും ഭക്ഷണത്തിലുണ്ടായ ബലഹീനത കൊണ്ടാണ് നീ അവന് നീതീകരിച്ചത് ശരീരത്തിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് അതിനു വേണ്ടിയുള്ള തത്രപ്പാടുകളും മനുഷ്യന് അകപ്പെട്ടു പോകുമ്പോഴേ അവന് നീതികരിക്കണ ദൈവമാണ് നീയെന്നത് ഞങ്ങൾ തിരിച്ചറിയണത് ഞങ്ങൾക്ക് നിനക്കപ്പോഴും ഞങ്ങളെ ആവശ്യമാണെന്നുള്ള നിൻ്റെ അനധമ്യമായ സ്നേഹത്തിൻ്റെ സ്വഭാവമായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു കർത്താവേ അതെല്ലാവർക്കും തിരിച്ചറിഞ്ഞുകൊണ്ട് ആഴമായ ദൈവസ്നേഹം അനുഭവിച്ച അനുതാപവും വിശുദ്ധിയും ഉണ്ടാകാൻ ഇടയാക്കിടമേ ശ്രുതി കിട്ടേമേ ദൈവ സ്നേഹം അന്തിനാവശ്യമായ അനുദാപീവിതയോടെ വ്യവരിക്കാൻ കർത്താവ നിന്റെ പേരുരിക്കുന്നത് പോലും എന്തൊരു ഉന്മാദമാണ് എന്തോ ഒരു മധുരമാണ് കർത്താവിയെ മനുഷ്യനുണ്ടാകുന്ന ഏറ്റവും വലിയ ദുരന്തം നിന്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റാത്തതോ നീ ആരാണ് തിരിച്ചറിയാൻ പറ്റാത്തതോ ആണ് കർത്താവി ഞങ്ങൾ ഈ ആരാധന നടത്തുമ്പോഴേ ഈ വചന ശുശ്രുഷൻ പങ്കെടുക്കുമ്പോൾ എത്ര കഠിന ഹൃദയനായാലും ഏതവസ്ഥയിലും നിരാശയിൽ നിബന്ധിച്ചു കിടക്കുന്നതിനായാലും സാമ്പത്തിക ഘടങ്ങളിൽ മുങ്ങിപ്പോയനായാലും കുടുംബ തകർച്ചയിൽ കുടുംബ ബന്ധമില്ലാത്തവനായിപ്പോയാലും കർത്താവേ ആ മക്കളെ എല്ലാം നീ താങ്ങിയെടുക്കണമേ കോരിയെടുക്കണം എന്ന് നെഞ്ചോട് ചേർക്കണമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ട് ശ്രുതിക്കട്ടെ ഹലേർത്തി സമാധാനപ്പെട്ട കുടുംബങ്ങൾ ഈ ആരാധനയിൽ സമർപ്പിക്കുക വഴിപെട്ടുപോയി ജീവിതങ്ങളെ ആശീർദിക്കോൾ ജീവിതം നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരെ ദൈവസ്നേഹം ആഗ്രഹിക്കുന്ന അനേകം മക്കളുണ്ട് അവരുടെ ജീവിത പാരമ്പര്യവും കുടുംബത്തിൻ്റെ ചുറ്റുപാട് മൂലം പ്രാർത്ഥിക്കുവാനോ നിന്നെ അറിയുവാനോ നിന്നെ അന്വേഷിക്കുവാനോ പറ്റാതിരുന്നവര് കർത്താവ് ദേവാലയങ്ങളിലും വിശുദ്ധ ശുശ്രൂഷകളിലുമൊക്കെ പങ്കെടുക്കാൻ അനുവാദമില്ലാത്തവർ അതിന് കർത്താവെ അവരുടെ അധികാരികളെ അനുവദിക്കാത്തവർ ഞായറാഴ്ച പോലും കുർബാനയ്ക്ക് പോകാൻ അത്യാഗ്രഹ ആഗ്രഹം ഉണ്ടായിട്ട് പോലും കുടുംബ വേ വേലക്കാരെ വീട്ടിൽ ജോലി ചെയ്യുന്നവരെ കുർബാനയ്ക്ക് വിടാതെ കുർബാനക്ക് പോകുന്നവരുണ്ട് ഇങ്ങനെ പലതരത്തിലുള്ള പ്രമാദങ്ങൾ അറിഞ്ഞും അറിയാതെയും പറ്റിയിട്ടുള്ള എല്ലാ മക്കളെയും നിന്റെ ദൈവ സ്ഹത്തിൽ അഭിഷ്കരിച്ചിടമേ ശ്രുതി

നിങ്ങൾ എവിടെയായിരുന്നാലും ഇപ്പം ഹൃദയത്തിൽ ഈശോയുടെ സ്നേഹം നിറയാൻ വേണ്ടി നെഞ്ചിൽ കൈയമർത്തി നാഥ എൻ്റെ ഹൃദയത്തെയും നിൻ്റെ ഹൃദയം പോലെ ആക്കണമേ നാഥ നിൻ്റെ ദിവ്യകാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും എൻ്റെ മുറിവേറ്റ ചിന്തകളിൽ വേദനിപ്പിക്കുന്ന ഓർമ്മകളിലെ ഹൃദയത്തിൻ്റെ എല്ലാവിധ

കർത്താവിന്റെ സ്നേഹം ഇതാ കർത്താവ് നമ്മളെ ആശീർവദിക്കാൻ പോവുകയാണ് ഈശോ കാൽവരിയിൽ കുരിശിൻ്റെ പെരുമാറിൽ കിടന്നു അവിടെ നിന്ന് പറഞ്ഞു പിതാവെ ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല ഇവരോട് പുറക്കണമില്ല നീ ഏത് ദുരന്തത്തിലാണെങ്കിലും ദുരിതത്തിലാണെങ്കിലും എൻ്റെ ജീവിതം ഏതഴിഞ്ഞ അവസ്ഥയിലാണെങ്കിലും വഴിവിട്ടതാണെങ്കിലും ഏത് രോഗദുരിതങ്ങളിൽ കഴിയുന്നതാണെങ്കിലും പാപ സാഹചര്യങ്ങളിലാണെങ്കിലും കോദാശതി വിധം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും കുടുംബ പ്രാർത്ഥനകൾ നിലച്ചു പോയിട്ടുണ്ടെങ്കിലും വീണ്ടെടുക്കാനും തിരിച്ചു വരാൻ പറ്റാത്ത വിധമായ പാപത്തിൻ്റെ കടൂരടിമത്തത്തിലാണെങ്കിലും ഇതാ ദൈവം വീണ്ടെടുക്കാൻ പോകുന്നു ഇവർ ചെയ്യുന്നവരറിയില്ലെന്ന് പറഞ്ഞ ഈശോ ഇതാ നിന്നെ ആശീർവദിക്കാൻ പോകുക നീ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ മുട്ടുമിൽ നിന്ന് കരമുയർത്തി മനമുയർത്തിക്കൊണ്ട് നീ പ്രാർത്ഥിക്കണം അന്തന് കാഴ്ച കൊടുത്തവൻ ബദിരിന് കേൾവി കൊടുത്തവൻ ഊമന് സംഭാഷണ ശക്തി കൊടുത്തവൻ പാപിനിയെ വിശുദ്ധീകരിച്ച ദൈവംവദിക്കും കരമുയർത്തു പറയും ഞാനാണ് ഏക രക്ഷകൻ കർത്താവായ യേശുവിൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും രക്ഷയ്ക്കായുള്ള ഏക നാമം യേശു നാമമാണ്കാശത്തിന് കീഴിൽ നൽകപ്പെട്ട നാമമാണ് കർത്താവിന് നാം വിളിച്ചു പ്രാപിക്കട്ടെ രോഗങ്ങൾ ദുരിതങ്ങൾ സൗഖ്യപ്പെടട്ടെ മാരകവേദനകളെൃദങ്ങളെ സുഖപ്രട്ടെ യേശുവേ സിരസ് നമിച്ചു പരിശുദ്ധ പരമദിവേ കരുണീയ യേശുവേക്കേ എന്നേരം ആരാധനയും സ്തുതിയും പുകളിൽ ചെയ്യും ഉണ്ടായിരിക്കട്ടെ പരിശുദ്ധ പരമദിവേ കരുണീയനാഥ എന്നേരം ആരാധനയും സ്തുതിയും പുകളിൽ ചെയ്യും ഉണ്ടായിരിക്കട്ടെ പരിശുദ്ധ പരമദിവേ കരുണീയ യേശുവേക്കേ എന്നേരം ആരാധനയും സ്തുതിയും പുകളിൽ ചെയ്യും